KODAKARA ആസ്ഥാനമായ ശിവം ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഞായറാഴ്ച വട്ടേക്കാട് തപോവനം ശ്രീ ദക്ഷിണാമൂർത്തി വിദ്യാപീഠം നവഗ്രഹ ശിവക്ഷേത്രത്തിൽ അഗ്ന്യാധാനയജ്ഞം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഈ മാസം മുപ്പത് മുതൽ ഡിസംബർ ഏഴ് വരെ ചെന്നൈ ആവടി ശക്തിവിനായക ക്ഷേത്രത്തിൽ നടക്കുന്ന ലക്ഷ്മി കുബേര മഹായാഗത്തിന്റെയും മഹാരുദ്രത്തിന്റെയും ആധാനക്രിയ എന്ന നിലയിലാണ് വട്ടേക്കാട് തപോവനത്തിൽ അഗ്ന്യാധാനം നടക്കുന്നത്. രാവിലെ എട്ട് മുതൽ നടക്കുന്ന അഗ്ന്യാധാനത്തിന് പെരുമ്പടപ്പ് ഹൃഷികേശൻ സോമയാജിപ്പാട് ശിവം ഫൗണ്ടേഷൻ മുഖ്യാചാര്യൻ ഡോക്ടർ അശ്വനീദേവ് തന്ത്രി തുടങ്ങിയവർ കാർമ്മികത്വം വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ അശ്വനീദേവ് തന്ത്രി, കെ ആർ ദിനേശൻ, രഘുനാഥ് കണിയാത്ത്, I V Chandran, E S Bharathan എന്നിവർ പങ്കെടുത്തു.
ഇരുപത്തിമൂന്നാം തീയതി ഞായറാഴ്ച രാവിലെ ഒരു അഗ്നിയാധാനം നടക്കുകയാണ്. ചെന്നൈയിൽ വരുന്ന മഹായാഗത്തിൻ്റെ, ലക്ഷ്മി കുബേരയാഗത്തിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരു ചടങ്ങ് എന്ന നിലയിൽ വളരെ ഭംഗിയായിട്ടുള്ള പതിനൊന്ന് ഹോമകുണ്ടങ്ങളിൽ ഒരുപാട് ആചാര്യന്മാരുടെ സാന്നിധ്യത്തിൽ നമ്മുടെ പെരുമ്പടപ്പ് മന ഋഷികേശൻ സോമയാജിപ്പാട്, ശബരിമല മുൻമേൽശാന്തി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, അതുപോലെയുള്ള ഒരുപാട് ആചാര്യന്മാരുടെയൊക്കെ മുഖ്യമായിട്ടുള്ള സാന്നിധ്യത്തിൽ ആചാര്യന്മാരും അതുപോലെ തന്നെ സാമൂഹിക രാഷ്ട്രീയ സമുന്നതരായിട്ടുള്ള സാംസ്കാരിക നേതാക്കന്മാരൊക്കെ പങ്കെടുക്കുന്ന വലിയൊരു ബൃഹത്തായിട്ടുള്ള ചടങ്ങാണ്. രാവിലെ മുതൽ ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, മറ്റു ക്രിയാഭാഗങ്ങളൊക്കെ കഴിഞ്ഞാൽ അഗ്നിയാധാനക്രിയ വൈദികരെല്ലാവരും ചേർന്ന് നടത്തുവാണ്. ആ ഒരു ചടങ്ങിന് ശേഷം തപോവനം ഗുരുനാഥ് ഭജൻസിൻ്റെ ഭജനയും ആ ചടങ്ങിലേക്ക് അമൃത ടി വിയിലെ സൂപ്പർ സ്റ്റാർ ഫംഗ്ഷനിൽ വരുന്ന കുട്ടികളൊക്കെ പങ്കെടുക്കുന്ന വലിയൊരു പ്രോഗ്രാമാണ് അവിടെ നടക്കുന്നത്. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിൻ്റെ അധികാരികളും മറ്റുള്ളവരെല്ലാവരും ചേർന്നുകൊണ്ട് അവിടുത്തെ ആചാര്യന്മാരെയും മറ്റു വിശിഷ്ട വ്യക്തിത്വങ്ങളെയൊക്കെ ആദരിക്കുന്ന ഒരു ചടങ്ങും അവിടെ നടക്കുകയാണ്. നമ്മുടെ ചെയർമാൻ ദിനേശ് ചേട്ടനും മറ്റുള്ളവരെല്ലാവരും ചേർന്നുകൊണ്ട് ആ ഒരു അഗ്നിയാധാനം എന്ന് പറയുന്ന ആ ഒരു ചടങ്ങ് വളരെ ഭംഗിയായി ചെയ്യുന്നതിന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞു. എല്ലാ ഭക്തജനങ്ങളെയും ഭക്തി ആദരപൂർവം ഈ ഒരു ബൃഹത്തായിട്ടുള്ള ചടങ്ങിലേക്ക്, അഗ്നിയാധാനം എന്നുള്ള ക്രിയാഭാഗത്തിലേക്ക് സഹർഷം ഭക്തി ആദര പുരസ്സരം സ്വാഗതം ചെയ്യുകയാണ്.